പ്രാർത്ഥനാ ശ്ലോകത്തോടെ എറണാകുളം ജില്ലയുടെ പാരായണം ആരംഭിക്കുന്നു തുടങ്ങാം वन्दे वाल्मीकिकोकिलम् मनोवं मारुकतुल्यवेगं चितेन्द्रियं बुद्धिमदं वरिष्ठं वादात्मजं वा ാതെ ശാരിക പൈതൽക്കാനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി

सदा गी सदय मेपदि अरुणानिधि पशुपति नक्षत्रपदि सुरायिनीपति तनयेन्द्रणपदि सुरवाहिनीपदि प्रमथभूतपदि सुवाक्यात्मा दिनपदि हेदानापदि जगदीश ോടും ഉൾകുരു നിങ്ങൾ ഭൂതന്മാർ മറ്റുള്ളവരും ശ്രീരാമായ മുറുകോടി ഗ്രന്ഥമുണ്ടില്ല ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാധമിനി ശ്രീ മഹാ ബുദ്ധിമത്തുക്കളായോ കേൾക്കുന്ന ഭക്തരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും

ज माम् ब्रह्मत्वम् प्रापि च वेदान्तवाक्येयनासि ശങ്കേശ്നായുണേ അത്യന്തം രഹസ്യം മഹാനുവാദം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർ ഉപദേശം ചെയ്തിടും എന്നു ചോദിക്കുന്നു കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിലും ശ്രീരാമദേവസരണം തത്വ ഭേദം ജ്ഞാനവൈരാതി ഭക്ത ലക്ഷണ സാഹ്യ യോഗ ഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദി കർമ്മഫലം തീർത്ഥാനാദി ഫലം ദാനധർമ്മ ൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിഴിയും ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം